പഠിച്ചത്. പക്ഷെ മാഷാ അല്ലാഹ് നമുക്ക് ഓരോ ദിവസം എന്തായാലും കളക്റ്റീവായിട്ടുള്ള ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഇവിടുന്ന് ഹൃദയം കൊണ്ട് തുറന്ന് കേൾക്കാനായിട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ എനിക്ക് ജലദോഷം, ചുമ, കാസർഗോഡ് പോയി വന്നതിന് ശേഷം അതിന്റെ എലിമിനേഷൻ കുറച്ച് ഹീലിങ്ങിലാണ്. പക്ഷെ പലരും പറഞ്ഞ പോലെ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. വരുമ്പോ എൻ്റെ ഉപ്പാനെ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് വന്നത്. അവരെ അവരാണ് ഏറ്റവും കൂടുതൽ ഞാൻ നല്ലൊരു ഇതിൽ കാണണം എന്നാഗ്രഹിച്ച. മാഷാ അല്ലാഹ് ഹസ്ബൻഡും സപ്പോർട്ടീവാണ്. അപ്പോൾ അവിടെ ഉള്ളപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെ വാപ്പ ഞാനിങ്ങനെ ചുമക്കണത് കണ്ടിട്ട് ആൾക്ക് സഹിക്കാൻ വയ്യാതെ ഒരു ടോണിക് എടുത്ത് തന്നു. അപ്പൊ എന്നോട് പറഞ്ഞ്, മോള് കുടിച്ചാൽ മതി, ഇത് ഇങ്ങനെ ചുമച്ചിട്ട് എങ്ങനെ നടക്കണേ. അപ്പൊ ഞാൻ അഞ്ചാറ് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ. അപ്പൊ ആള് തന്നപ്പോ വിത്ത് ഓൾ റെസ്പെക്ട് ഞാനത് കൊണ്ടുവന്ന് റൂമിൽ വെച്ചു. എന്താ വെച്ചാ നിരസിച്ചെന്ന് ആൾക്ക് തോന്നരുത്. പിറ്റേ ദിവസം വൈകിട്ട് ആള് ചോദിക്കണ്ടായി, മോളെ ഇത് ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാ അപ്പൊ നിൽക്കുന്നതാണല്ലോ മോളെ, ശബ്ദം ഭയങ്കര കൊട്ടല് മാറിയില്ലല്ലോ. അപ്പൊ എനിക്ക് ഉപ്പാട് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ലപ്പാ, കുടിച്ച് കുടിച്ചില്ല ഒന്നും പറഞ്ഞില്ല, കുഴപ്പമില്ലപ്പാ, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു അഞ്ചാറ് ദിവസമായിട്ട് ഈ കൊട്ടിക്കൊണ്ടിരിക്കണ, ഞാൻ മരുന്ന് കുടിച്ച് നിർത്താനുള്ളൊരു സംഗതിയല്ല, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ പോവാനുണ്ട്, അത് ആ ഒരു വഴി പോയി തീരും. അന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് നമ്മളെ അക്വിഷനുള്ള മാത്രം അറിവാണ്, ഇവിടെ നിന്നുള്ള ഓരോ മാസ്റ്റേഴ്സിന്റെയും നമ്മുടെ ഓരോ ക്ലാസ്സുകളിൽ നിന്ന് അറിവാണ്. അതുപോലെ നമ്മൾ തുമ്മൽ വരുമ്പോഴൊക്കെ നമ്മളെ ശ്വാസകോശത്തിൽ എന്തോ ഒരു തടസ്സപ്പെട്ടിട്ടുണ്ട്, അത് തുമ്മി തീർന്നാ പോവും. അതുപോലെ തന്നെ ആ തുമ്മലിലൂടെ പോകാൻ പറ്റാത്തത് എന്തോ ചുമ എന്ന രൂപേണ അത് പുറന്തള്ളുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ അത് കണ്ടിന്യൂസ്ലി കുറേ ദിവസം പിടിക്കുമ്പോൾ ആരായാലും എന്താണത് മാറാത്തത് വീട്ടിലുള്ളവർ ചോദിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വീട്ടിലുള്ളവർക്കും ഈ ഒരു അറിവ് കിട്ടുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സ് തുറന്ന് വളരെ ഒബ്സർവേഷനോടുകൂടെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. പഠിച്ചാൽ എല്ലാവർക്കും നല്ല രീതിയിൽ അതൊക്കെ ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു എനർജി നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അടുത്തത് കഴിഞ്ഞ ബാച്ചിൽ പഠനം പൂർത്തിയാക്കിയ അമ്പിളി മേഡം, അമ്പിളി ചേച്ചി.
Good afternoon. ഞാൻ എയ്റ്റീൻത്ത് ബീറ്റ ബാച്ചിൽ ഇപ്പോൾ പഠിച്ചിറങ്ങിയതാണ്. പഠിക്കാനുണ്ടായൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, കോവിഡിൻ്റെ സമയത്ത് എനിക്കൊരു ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അമല ഹോസ്പിറ്റലിൽ പോയി അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു എക്സ്റേ എടുത്തു, ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ലങ്സിൽ വെള്ളം വന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കോവിഡ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കോവിഡ് വന്നിട്ടില്ല. അപ്പോൾ ശരി, രണ്ട് ദിവസത്തെ മരുന്ന് തന്നിട്ട് നമ്മളോട് പറഞ്ഞു വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. നമ്മൾ വീട്ടിൽ വന്ന് ആദ്യത്തെ ദിവസം നമ്മൾ ആ മെഡിസിൻ കഴിച്ചു, നമുക്ക് ബ്രീത്തിങ് കുഴപ്പമില്ല. പിറ്റേ ദിവസം വീണ്ടും ഇതുപോലെ തന്നെ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല. രാത്രിയായപ്പോൾ നേരെ അമലയുടെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ ചെസ്റ്റിൻ്റെ സി ടി എടുത്തപ്പോൾ ലങ്സിൽ വെള്ളം കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ അനിയത്തി ഡോക്ടറാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി അവർ അവിടെ അഡ്മിറ്റാക്ക്, നമുക്ക് നെക്സ്റ്റ് എന്താ വെച്ചാൽ ചെയ്യാന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് അന്ന് രാത്രി ഡോക്ടർ ചെസ്റ്റിൻ്റെ സി ടി വീണ്ടും എടുത്തു വന്നപ്പോൾ രാവിലത്തേക്കാളും കൂടുതൽ ഈവനിങ്ങിലായപ്പോൾ കൂടുതൽ നെക്സ്റ്റ് വെള്ളം കൂടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരെൻ്റെ രാത്രിയിൽ തന്നെ ലങ്സിൽ നിന്ന് വെള്ളം കുത്തിയെടുത്തു. അപ്പോൾ ലങ്സിൽ നിന്ന് വെള്ളം കുത്തിയെടുത്തത് ഒരു ബ്രൗണിഷ് കളറായിരുന്നു, യെല്ലോയും ബ്രൗണിഷ് ആയിട്ട്. അപ്പോൾ സാധാരണ ചെസ്റ്റിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരു യെല്ലോയിഷ് വെള്ളമാണ് വരുന്നത് വേണ്ടത്. അപ്പോൾ അവർക്കൊരു ഡൗട്ടായി, ഇതെന്താണ് ഇങ്ങനെ വന്നിട്ടുള്ളത് നോക്കുക. അപ്പോൾ അപ്പം തന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇത് സർജറി ചെയ്യണം, ലങ്സിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് എടുക്കണം, അപ്പോൾ തൊറോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഡോക്ടറാണല്ലോ. അപ്പം മൂപ്പര് പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് ലങ്സിലേക്ക് സർജറി എന്ന് പറയുമ്പോൾ അപ്പോൾ അവള് പറഞ്ഞനുസരിച്ചാണല്ലോ നമ്മളൊക്കെ മൂവ് ചെയ്യുക. അപ്പോൾ അവൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് സർജറി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അപ്പം അന്ന് പിറ്റേ ദിവസം മോർണിംഗിൽ കൊണ്ടുപോയി ലങ്സിലേക്ക് ബാക്കിൽ ഒരു വലിയൊരു ഹോൾ ഇട്ടിട്ട് തൊറോസ്കോപ്പി ചെയ്തു. എന്നിട്ട് പതിനേഴ് ദിവസം ഈ ഡ്രെയിനേജ് കംപ്ലീറ്റും ഈ ബ്രൗണിഷ് വെള്ളമാണല്ലോ, അത് യെല്ലോയിഷ് ആയിട്ട് വെള്ളം കംപ്ലീറ്റ് വറ്റി വരണ്ടേ. അത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, പതിനേഴ് ദിവസമായി കിടന്നു. അപ്പോഴേക്കും ഇവർ ബയോപ്സിക്ക് അയച്ചു ഈ ചെസ്റ്റിൽ നിന്ന് എടുത്ത വെള്ളം. അപ്പോൾ അതിൽ കുഴപ്പമില്ല. അപ്പം നെക്സ്റ്റ് ഇവർ നോക്കണു ഇതെന്തുകൊണ്ടാണ് ഇത് ലങ്സിലേക്ക് വന്നതെന്ന് നോക്കണു. അപ്പം ഗൈനക്കോളജിസ്റ്റ് വന്നു. അപ്പം നോക്കിയപ്പോൾ അവർ പറഞ്ഞു C A one twenty five എടുത്തു. അതായത് യൂട്രസിലെ, അതായത് അവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എൻഡോമെട്രിയോസിസിന്റെ ലങ്സ് ലെയർ പൊട്ടിക്കഴിഞ്ഞാൽ ലങ്സിലേക്ക് വെള്ളം വരിക. അപ്പോൾ അവർ പെറ്റ് സ്കാൻ എടുത്തപ്പോൾ റൈറ്റ് ഓവറിയിൽ ക്യാൻസറിന്റെ സിംറ്റം കാണുന്നുണ്ട്, പിന്നെ എൻഡോമെട്രിയോളജി അതിൻ്റെ ക്യാൻസറിനെ കാണിക്കണേ പറഞ്ഞു. അപ്പം ഗൈനക്കോളജി വന്നു, C A one twenty five എടുത്തപ്പോൾ അതിൻ്റെ ബ്ലഡ് റിസൾട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു. അതായത് ബ്ലഡിൽ ക്യാൻസർ സെല്ലുകൾ ഇത്രയുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ പിറ്റേ ദിവസം ഈ പതിനേഴ് ദിവസം കഴിഞ്ഞു ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, അവിടെ തന്നെയാണ് കിടക്കുന്നത്. നെക്സ്റ്റ് യൂട്രസും ഓവറും റിമൂവ് ചെയ്യാണ്. അപ്പോൾ യൂ യൂട്രസ് ഓവറിൽ നിന്ന് ബയോപ്സിക്ക് എടുത്തു. അപ്പോൾ അതൊരു സ്കാനിങ് ചെയ്തിട്ടാണ് ഓവറിൽ നിന്ന് എടുക്കുക. ആ എടുക്കുമ്പോൾ ഭയങ്കര പെയിനായിരുന്നു. പക്ഷെ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ സാറ് റിസൾട്ട് വലിയ അറിയണില്ല, എന്താണെന്നറിയില്ല. മാം പറഞ്ഞു നമുക്ക് സർജറി ചെയ്യാം, ഇനി അത് നീട്ടി വെക്കണ്ടെന്ന്. കാരണം ബ്ലഡിലെ റിസൾട്ട് ഇത്രയാണല്ലോ എടുക്കുന്നത്, C A one twenty five. അപ്പം വേഗം സ്പ്രെഡ് ആവുന്നുള്ളതിൽ യൂട്രസും രണ്ട് ഓവറും റിമൂവ് ചെയ്തു. ടോട്ടൽ നാൽപ്പത്തിയേഴ് ദിവസം അമലയിൽ കിടന്നു. ഒരൊറ്റ ഒരു സൈക്കിളിൽ പോയതാണ്. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. പത്താമത്തെ ദിവസം സ്റ്റിച്ച് വെട്ടാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ച് വെട്ടി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ വീണ്ടും ബ്ലീഡിങ്. യൂട്രസ് എടുത്തു പോയ ആള്, ഓവറി എടുത്തു പോയ ആൾക്ക് വീണ്ടും മെൻസസ് പോലെ ബ്ലീഡിങ് വരുന്നു. അപ്പോൾ വീണ്ടും രാത്രി അമലയിലെ കാഷ്വാലിറ്റിയിൽ പോയി. അപ്പോൾ പറയുന്നത് അത് പെൽവിസ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അത് പെൽവിസിലാണ് ബ്ലീഡിങ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ സ്റ്റിച്ച് വെട്ടിയിട്ടല്ലേ ഉള്ളൂ, അടുത്ത സർജറി ചെയ്യാൻ പറ്റില്ല. നേരെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് വജേനയിൽ വികസിപ്പിച്ച് അവരത് കംപ്ലീറ്റ് ആ ഒരു മാക്സിമം എത്രത്തോളം എനിക്ക് വേദന സഹിക്കാൻ പറ്റും അത്രത്തോളം ചെയ്തു. കാരണം തൊറോസ്കോപ്പി ചെയ്തിട്ട് സ്റ്റിച്ച് അവിടെ ഉണങ്ങി ഇട്ടിട്ടില്ല. കാരണം വലിയൊരു ട്യൂബിട്ട് പതിനേഴ് ദിവസം കിട കിടക്കലിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ pain, uterus remove ovary remove ചെയ്തതിൻ്റെ അതിൻ്റെ പെയിന് പോരാത്ത ഇത് വീണ്ടും ഏഴ് ദിവസം വീണ്ടും അഡ്മിറ്റ് ചെയ്തു, ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു, വീട്ടിലേക്ക് പോന്നു. വീണ്ടും നെക്സ്റ്റ് മെൻസസിൻ്റെ സൈക്കിൾ വന്നപ്പോൾ വീണ്ടും ബ്രീത്തിങ് ഇഷ്യൂസ്. അപ്പോൾ അറിയണത് ലങ്സിലേക്ക് വീണ്ടും വെള്ളം വന്നിരിക്കണു. അപ്പോൾ ഓൾറെഡി ശരിക്ക് രോഗിയായി കിടന്നു, കിടപ്പായി. ഒന്ന് ബെഡിൽ നിന്ന് എണീക്കണമെങ്കിൽ മോൻ വേണം ഒന്ന് എണീപ്പിച്ചിരിക്കാൻ വേണ്ടി. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എൻ്റെ ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ചൊരു സുബൈർ ഉണ്ടായിരുന്നു. സുബൈർ പറഞ്ഞു, നമ്മൾ ഇനിയൊരു അക്യുപഞ്ചർ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഈ മോഡേൺ മെഡിസിൻ്റെ കാലത്ത് ഈ അക്യുപഞ്ചറോ? അപ്പോൾ കാരണം എൻ്റെ അനിയത്തി ഡോക്ടറാണ്, സമ്മതിക്കില്ല. അപ്പോൾ അവള് പറഞ്ഞു, അതൊന്നും ഇല്ല ചേച്ചി, അതൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ ഞാൻ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അപ്പം മൾട്ടിയെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഓൾറെഡി ആ മലയിലുള്ളത് കൊണ്ട്. അപ്പം അവൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പോവെന്ന് പറഞ്ഞു. എന്നിട്ട് നസീർ സാറിൻ്റെ നമ്പർ തന്നു. സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു വരുമെന്ന് പറഞ്ഞു. അപ്പം എന്നെ ഈ കാറിലേക്ക് കെടുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. കെടുത്തി കൊണ്ടുപോയി എൻ്റെ സാറിന് നസീർ സാറിൻ്റെ അടുക്കെത്തി. സാർ എന്നെ നോക്കിയിട്ട് കാലിൻ്റെ മുകളിലൊരു പോയിന്റ് ചെയ്തു. ഇപ്പം ഫസ്റ്റ് ചെയ്ത പോയിന്റ് ഞാൻ പഠിച്ചു പഠിച്ച കാരണം എസ് ബി ഫൈവിലെ ചെയ്ത സാറത്. സാറൊരു പത്ത് മിനിറ്റ് എന്നെ അവിടെ കെടുത്തി. ഞാൻ ചോദിച്ച എല്ലാ കാര്യങ്ങൾക്കും സാറ് എന്നോട് മറുപടി പറഞ്ഞു. എന്നിട്ട് കാറിൽ എന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഞാൻ കാറിൽ നിന്ന് വീട്ടിൽ നിന്ന് കിടന്നിട്ട് പോയ ഞാൻ ഇരുന്നിട്ടാണ് തിരിച്ചു വന്നത്.
അപ്പം എൻ്റെ വീട്ടിൽ എനിക്ക് അസുഖം കൂടുതലായ കാരണം എൻ്റെ അനിയത്തി ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴാണ് മരിക്കുകയെന്ന് അറിയില്ലല്ലോ. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എൻ്റെ വീട്ടിൽ കറക്റ്റ്. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മോൻ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാറിൽ നിന്ന് ഇറങ്ങണ കണ്ടിട്ട് ഇവരെല്ലാവരും വിചാരിച്ചു. അപ്പം ഞാൻ പുതിയ വീട് പണിതിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പം ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീടിൻ്റെ സൈഡ് കംപ്ലീറ്റ് നടക്കണ അമ്മ പറഞ്ഞു, കുട്ടി പിടിക്കും പിടിക്കുമെന്ന് പറയും. പറഞ്ഞു പിടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നടന്നുകൊണ്ട് പറഞ്ഞു. അതെനിക്ക് എവിടുന്നോ കിട്ടിയൊരു, അത് പറഞ്ഞറിയില്ല, അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ആ ഒരു അറിയുള്ളൂ. കാരണം ഞാൻ ഇത്രയും പഠിച്ചിട്ട് ഇത്രയും ഇതിലേക്ക് എത്തി, എൻ്റെ അനിയത്തി ഡോക്ടറായിട്ട് പോലും. അപ്പം പറയുന്നുണ്ട്, അപ്പം നീ നടക്കുമ്പോൾ പിടിക്കുമെന്ന് പറയും, വേണ്ട, വന്ന് കിടന്നു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് വീണ്ടും ഇതുപോലെ ഒരു വയറുവേദന വന്നപ്പം സാറ് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞായിരുന്നു. നസീർ സാറിനെ വിളിച്ചപ്പോൾ സാറ് ഡിസ്റ്റൻസ് ഒന്ന് കിടക്കൂ, ഫോണ് ചെവിയിൽ വെക്കി, ഞാൻ ഡിസ്റ്റൻസ് ഹീലിംഗ് തരാം. അപ്പം എൻ്റെ വേദന അവിടെ മാറി. പിന്നെ കണ്ടിന്യൂസ്, പിന്നെ ഞാൻ കിടന്നിട്ടില്ല. ഞാനൊരു മൂന്ന് മാസമായിട്ട് വീട്ടിൽ ശരിക്കും രോഗിയായിട്ട് കിടന്ന ഒരാൾ പിന്നീട് ഞാൻ എനിക്ക് നടക്കുക. അപ്പം ഞങ്ങളുടെ വഴിയിൽ ഞങ്ങൾ ഇരുപത്തിരണ്ട് വീട്ടുകാരെ തറവാട്ടുകാർ. അപ്പം എല്ലാവരും എൻ്റെ നട എന്നെ കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു, അവളിങ്ങനെ ഇപ്പം വണ്ടിയുമ്പോൾ പോകണ്ടല്ലോ, അപ്പം അവളുടെ അസുഖമൊക്കെ മാറിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആ അവളൊക്കെ മാറി, അവളെ തിരിച്ചങ്ങനെ നടക്കുന്നുണ്ട് പറഞ്ഞു. ആ എൻ്റെ ബേസിലെ അസുഖം മാറി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നസീർ സാറിൻ്റെ അടുത്തേക്ക് നൂറ്റൻപത് പേഷ്യൻസിനെ വിട്ടത് എൻ്റെ അസുഖം മാറിയത് കണ്ടിട്ട്. അപ്പൊ പിന്നെ ചാവക്കാട് സാറ് ഹയാത്തിലായിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഹയാത്തിലേക്ക് ഓരോ ഫാമിലി, എൻ്റെ ഫ്രണ്ട് സർക്കിളിലും എൻ്റെ കുടുംബങ്ങൾ, റിലേറ്റീവ്സിനും എല്ലാവരെയും പരമാവധി കാണുന്നവരോട് പോലും അക്യുപഞ്ചർ അറിയാത്തവരോട് പോലും ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇതുവരെ കിടന്നിട്ടില്ല. അപ്പൊ സാർ എന്നോട് എപ്പോഴും പറയും, പഠിക്കരുത് പഠിക്കരുത് പറയും. അപ്പൊ പഠിക്കാൻ പറയുമ്പോൾ ഞാൻ പറയും, സാറേ എനിക്ക് അമ്പത് വയസ്സായി, ഇത് പഠിച്ചെനിക്ക് തലയിൽ കയറില്ല. ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ വെച്ചിട്ട് നമ്മൾ എന്ത് സാധനം എടുക്കാൻ പോയെന്ന് ആലോചിച്ചിട്ട് ഞാൻ നിൽക്കുക. ആ ആള് തിരിച്ചു വന്നിട്ട് ഇത് എങ്ങനെയാ പഠിക്കാം? സാർ എന്നോട് പറയും, അത് പഠിക്കുക, പഠിച്ചാൽ പറ്റുമെന്ന് പറയും. അങ്ങനെ എയ്റ്റീൻത് ബീറ്റർ സാറ് വിളിക്കും, ഈ ബാച്ചിൽ കയറില്ലേ ചോദിക്കും. ശരി സാറേ കയറാം, ഞാൻ പരീക്ഷ പാസ്സാവില്ലാട്ടോ പറയും. പക്ഷേ എൻ്റെ ഈശോൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പത്തൊമ്പതാമത്തെ റാങ്ക് കിട്ടി. അത് അക്യുപഞ്ചർ നമ്മൾ പഠിക്കാൻ അവിടെ വന്നിരിക്കുമ്പോൾ പുസ്തകം വേണ്ട, പേന വേണ്ട, കൈ വെച്ച് ഒരു റിവ്യൂവിൻ്റെ മുകളിലാണ് നമ്മളെല്ലാവരും പഠിക്കുന്നത്. പക്ഷെ നമ്മുടെ പഠിപ്പിച്ച അധ്യാപകരെ എല്ലാവരും, അതായത് നമ്മളുടെ എല്ലാവരുടെ ക്ലാസ് കേട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോഴാണ്, ഈ റിവ്യൂസ് കേൾക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരുടെ ക്ലാസ്സിൽ അന്നു എക്സ്പ്ലനേഷൻ പറയും. ശരിക്കും നമ്മൾ പിന്നീട് പഠിക്കുന്നതല്ല, ആ റിവ്യൂസാണ് നമ്മുടെ മൈൻഡിലൊക്കെ എടുക്കുന്നത് ശരിക്കും. അത് വെച്ചിട്ടാണ് നമ്മൾ ശരിക്കും പഠിച്ച് എക്സാം എഴുതുന്നത്. പിന്നെ സീമ മാഡം, ബിൻസിറ മാം, അതായത് നസ്രത്തമ്മ, അവരുടെയൊക്കെ സ്ത്രീ ലേഡീസിൻ്റെ ക്ലാസ്സുകൾ, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ ശരിക്കും തറയ്ക്കുന്ന ക്ലാസ്സുകൾ, ഓരോ പോയിന്റ് പോലും നമ്മളുടെ മെമ്മറിയിൽ കെടുക്കുന്നത്. ഇപ്പൊ ഓരോ ക്ലാസ്സിലും നമ്മൾ വരുന്നത് എന്താ വെച്ചാൽ ഓരോ ക്ലാസ്സിലും ഓരോ അധ്യാപകരും ഓരോ ക്ലാസ് നമുക്ക് നെക്സ്റ്റ് പോകുന്നതാണ്. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ കൺസൾട്ടേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പുതിയ ഇപ്പം തുടങ്ങാൻ പോകുന്നുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് അപ്പോഴേ എന്നെ ഡള്ളാക്കും, നീ അക്യുപഞ്ചറിനെ കുറിച്ച് ഇപ്പൊ എവിടെയെങ്കിലും ഇപ്പൊ പറഞ്ഞ പോലെ ഒരു മരണത്തിന്റെ കേട്ട വിഷമം അത് പറയും, കേട്ടില്ലേ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും കൂടി വരും അക്യുപഞ്ചറിനെ കുറ്റം പറയും. പക്ഷെ നമ്മളവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കും. ഞാൻ ചോദിക്കും, എൻ്റെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു കൊടുക്കും, നിങ്ങൾ ആരെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്തിട്ടാണോ ഞാൻ രക്ഷപ്പെട്ടത്? ആ അക്യുപഞ്ചറിലൂടെ ഒരു സിംഗിൾ നീഡിൽ വെച്ചിട്ടാണ് ഞാൻ എണീറ്റ് നടക്കുന്നത്. ഇപ്പൊ മൂന്ന് വർഷമായി. എനിക്ക് ഡയബറ്റിക് ഉണ്ടായിരുന്നു, മോർണിംഗ് ഇൻസുലിൻ എടുത്തായിരുന്നു, ഈവനിങ് ഇൻസുലിൻ എടുത്തായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായതുകൊണ്ട് ഞാൻ ഇൻസുലിൻ സ്റ്റോപ്പ് ചെയ്തപ്പോൾ എൺപത്തിനാല് കിലോ ഉണ്ട്, ഞാൻ ഇപ്പം അറുപത്തെട്ട് കിലോയ്ക്ക് എത്തി. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, നീ പഠിക്കാൻ പോയിട്ട് ഇപ്പം ഈ കോലായില്ലേ ചോദിക്കും. ഞാൻ ചോദിക്കുന്നു, രോഗമുള്ളപ്പോൾ നിങ്ങൾ വല്ലവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ? ഇല്ലല്ലോ. ഞാനിപ്പോൾ ഹെൽത്തി ആയിട്ട് നടക്കുന്നത്, കാണാൻ കുറച്ച് ഭംഗി കുറഞ്ഞു, ശരി പോക്കോട്ടെ, അമ്പത് വയസ്സായില്ലേ, എനിക്ക് ഭംഗി വേണ്ട, ആരോഗ്യം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇപ്പോഴത്തെ. പിന്നെ നമ്മുടെ ഈ ബ്രാഞ്ചിൻ്റെ നമ്മുടെ ഡയറക്ടർ നമ്മുടെ നസീർ സാറ്, ചേച്ചിയുടെ പറയുള്ളൂ ഉപ്പ, ഓൾറെഡി ഒരു ബ്രദർ. അത് നമുക്ക് കിട്ടുന്ന ഒരു മൂല്യമാണത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം, ഒരു മടിയില്ല. നമ്മളോട് നമ്മളതിനെ അത്രയും മോട്ടിവേറ്റ് ചെയ്യും. അത് ഈ ബ്രാഞ്ചിലത്തെ എല്ലാ അധ്യാപകരും, അതായത് അക്യൂഷനിൽ പഠിച്ച് നമ്മൾ ഇറങ്ങി വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഏറ്റവും കൂടുതലുള്ളത് എൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്താ ഈ മുസ്ലിംസിൻ്റെ ഇടയിൽ കയറി നടക്കണേ ചോദിക്കും. കാരണം എല്ലാ സ്റ്റാറ്റസിലും വേറെ ആൾക്കാരും ഇല്ലല്ലോ. അപ്പം ഞാൻ ചോദിക്കും, ഈ ആയുർവേദത്തിലെ ഹിന്ദുക്കൾ മാത്രമുള്ളൂ ചോദിക്കും. അവിടെ ഇതില്ലേ, അവര് പഠിച്ചു വിവരം വെച്ചു, അപ്പൊ അവരവരുടെ ആൾക്കാരെ കൂടുതൽ പഠിക്കണം, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നോളാൻ പറയും അവരോട്. ഇപ്പൊ അങ്ങനെ കേട്ട് കേട്ടിട്ട് വരാൻ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. പക്ഷെ രണ്ട് വർഷത്തെ ആയതുകൊണ്ട് കുറെ പേര് ബാക്കിലേക്ക് നിൽക്കുന്നു. അത്രമാത്രം. എല്ലാവർക്കും ഒരുപാട് നന്ദി.
സാധാരണ അക്യുപഞ്ചർ ഒരു പഠനം.